എല്ലാ തട്ടിപ്പുകാരും കാലാകാലങ്ങളായി ചെയ്തു വരുന്നൊരു ചൊടുക്ക് വിദ്യയുണ്ട്, സൂത്രപ്പണി. അതായത് നാട്ടിൽ കൊള്ളാവുന്ന ആളുകൾ, പൗരപ്രമുഖർ അല്ലെങ്കിൽ ഭരണകർത്താക്കൾ, ഇവരുടെയൊക്കെ ഒപ്പം നിന്നുകൊണ്ട് ഏതെങ്കിലും സന്ദർഭങ്ങളിൽ ഇവർ ചിത്രം സംഘടിപ്പിച്ചെടുക്കും, ഫോട്ടോ സംഘടിപ്പിക്കും, അല്ലെങ്കിൽ വീഡിയോ സംഘടിപ്പിക്കും. ഈ ഫോട്ടോസും വീഡിയോസും പുറമേ കാണിച്ച് എനിക്ക് ഉന്നതരുമായി വലിയ ബന്ധമുണ്ട് എന്ന് വരുത്തി തീർത്തിട്ടാണ് പല തട്ടിപ്പുകാരും തട്ടിപ്പ് നടത്തി നമ്മൾ കണ്ടിട്ടുള്ളത്. കേരളത്തിൽ കുറച്ച് നാളുകളായി നടന്ന തട്ടിപ്പിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്കിത് കാണാൻ സാധിക്കും. ജോൺസൺ മാവുങ്കൽ, പിന്നെ പാതിവില തട്ടിപ്പ് കേസിലൊക്കെ ഇത് തന്നെയാണ്. പ്രധാനമന്ത്രിക്ക് നരേന്ദ്രമോദിക്ക് പൊന്നാട അണിയിക്കുന്ന പടമാണ് പാതിവില തട്ടിപ്പിൻ്റെ തട്ടിപ്പിൻ്റെ ആശാൻ പുറത്തുവിട്ട ചിത്രം.
അതിൻ്റെ നെഗറ്റീവുണ്ട്. സരിതയും ഉമ്മൻചാണ്ടിയും കൂടെയുള്ള പടം ഇപ്പുറത്തും വിട്ടു.
അതെ, കടപ്ലാമറ്റത്ത് ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അത് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കോടിക്കണക്കിനാണ് ആ പ്രിൻ്റ് ചെയ്തത്.
എളുപ്പമാറ്റത്തെ
ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയാണെന്ന് വിചാരിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മുടെ ശബരിമല വിവാദമായിട്ട് പറയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കീഴ്ശാന്തിയാണ് ഇപ്പം ഇന്ന് ശബരിമലയിൽ നടന്നിട്ടുള്ള എല്ലാ വിഷയങ്ങൾക്കും ഉത്തരവാദി എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടി ഒരു ശ്രമം നടക്കുന്നു. ഇദ്ദേഹത്തിന് പങ്കുണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തം. പക്ഷേ അദ്ദേഹം മാത്രം വിചാരിച്ചുകൊണ്ട് ഇന്ന് പറഞ്ഞു കേൾക്കുന്ന ഒരു തട്ടിപ്പും ശബരിമലയിൽ നടക്കില്ല എന്നുള്ളത് സാധാരണക്കാരായ ഒരു മനുഷ്യനറിയാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിൽ ഇതെല്ലാം കെട്ടിവെച്ചിട്ട് രക്ഷപ്പെടാൻ എവിടെയൊക്കെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്, അതെല്ലാവർക്കും അറിയാം. പക്ഷെ പറഞ്ഞു വരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രി പിണറായി വിജയൻ, കടന്നപ്പള്ളി ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രൻ, സോണിയാഗാന്ധി, അടൂർ പ്രകാശ്, ഇങ്ങനെയുള്ള കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാരുമായി ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം പുറത്ത് വിട്ടിട്ടാണ് കർണാടകയിലും അതുപോലെ തന്നെ നമ്മുടെ മൈസൂരിലും ബംഗളൂരിലും തമിഴ്നാട്ടിലും ഒക്കെയുള്ള കോടീശ്വരന്മാരായ അയ്യപ്പ ഭക്തന്മാരെ സ്വാധീനിച്ച് തനിക്ക് ഉന്നതങ്ങളിൽ ബന്ധമുണ്ട് എന്ന് അവരെ ധരിപ്പിച്ചിട്ടാണ് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയിട്ടുള്ളത് എന്ന ഒരു സൂചനയാണ് വിജിലൻസ് പുറത്തുവിടുന്നത്. ഇതിന് ഉപോദ്ബലകമായി ഇന്നിപ്പോൾ മാതൃഭൂമി ഓൺലൈനിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലുള്ള കേരളത്തിലെ പ്രമുഖരായ നേതാക്കൾ, സോണിയാഗാന്ധി അടക്കമുള്ള ആളുകളുടെ ഒപ്പം നിൽക്കുന്ന ചിത്രം പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മുടെ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ ഇതൊരു സ്ഥിരം പതിവാക്കി മാറ്റിയിരിക്കുന്നു, ശൈലിയാക്കി മാറ്റിയിരിക്കുന്നു. ഈ വിഷയത്തിൽ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പടം അല്ലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്നുള്ള പടങ്ങൾ കേരളത്തിലെ പൗരപ്രമുഖരുടെയും വി വി ഐ പികളുടെയും കൂടെ ധാരാളം വന്നിട്ടുണ്ട്. ഇതിൽ ധാരാളം വരാം. പിന്നെ പ്രത്യേകിച്ച് ഒരു ഭക്തിമാർഗ്ഗമായതുകൊണ്ട് ആരും സംശയിക്കുകയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോയി കാണുന്ന അനുഗ്രഹം മേടിക്കുക അല്ലെങ്കിൽ കാണുന്നതോ വലിയ അനുഗ്രഹത്തിൻ്റെ ലക്ഷണമായിട്ട് തന്നെ വ്യാഖ്യാനിക്കും. പക്ഷെ ഇതിൽ മനസ്സിലാക്കാൻ പറ്റാത്ത ദുരൂഹത, ഇപ്പം നിങ്ങൾ മുമ്പേ പറഞ്ഞ സോണിയാഗാന്ധി വരെ ഉൾപ്പെടെയുള്ള പടങ്ങൾ ഉള്ളത് കൊണ്ട് ഇത് മാധ്യമങ്ങൾ ഈ വാർത്തയെ മുക്കുക ചെയ്യുന്നത്. മാധ്യമങ്ങളിൽ വാർത്തയെ മുക്കുന്നു എന്ന് പറയുമ്പോൾ കില്ലിങ് the news എന്ന് പറയും. കില്ലിങ് the news പറഞ്ഞാൽ ഒരു വാർത്ത റിപ്പറ്റീഷൻ കൊണ്ട്, പലതരത്തിലുള്ള പല ആംഗിളുള്ള റിപ്പറ്റീഷൻ കൊണ്ട് തുടർന്നത് കേൾക്കാനുള്ള താല്പര്യം ഇല്ലാതാകും. അപ്പോൾ ഇത് ഈ സംഭവം ശബരിമലയിൽ നിന്ന് ഈ വസ്തുവെല്ലാം അടിച്ചെടുത്തുകൊണ്ട് പോയി എന്നുള്ളൊരു സത്യമാണ്, എല്ലാവർക്കും അറിയാം. ആ വസ്തുവിനെ അത് ഏതെല്ലാം തരത്തിലാണ് അത് ചിത്രീകരിച്ച് കൊണ്ടുവരുന്നത്. ബാംഗ്ലൂർ കൊണ്ടുപോയി, ചെന്നൈക്ക് കൊണ്ടുപോയി, ഇങ്ങനെ മാറി ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി, അതിനു മുമ്പിരുന്ന ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ കൊണ്ടുപോയി. ഇപ്പോൾ നമുക്ക് ആ പാടെ കൺഫ്യൂഷനായി, ആരെന്താ അവിടെ സംഭവിച്ചതെന്നുള്ളത്.
അല്ല സാർ, ഇതിൽ കൺഫ്യൂഷൻ്റെ ഒരു വിഷയമില്ല. കാരണം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഭരണപരമായ കാര്യങ്ങളിൽ അത്രത്തോളം ഒന്നും നൈപുണ്യമില്ലാത്ത ശരാശരിക്കാരന് വരെ അറിയാൻ പറ്റും, അവിടെ ഒരു കീഴ്ശാന്തി മാത്രം വിചാരിച്ചുകൊണ്ട് ശബരിമലയിലെ അയ്യപ്പൻ്റെ സ്വർണ്ണാഭരണങ്ങളോ അല്ലെങ്കിൽ സ്വർണ്ണ കവചിതമായിട്ടുള്ള ആഭരണങ്ങളോ അതൊന്നും കടത്തിക്കൊണ്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സ്വർണ്ണ കവചിതാഭരണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ദ്വാരപാല വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന വിജയം വലിയ പണി കഴിപ്പിച്ച സ്വർണ്ണപ്പാളി. ഇത് ഒരു കീഴ്ശാന്തി മാത്രം വിചാരിച്ചാൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇത് തന്നെയാണെന്ന് എല്ലാവരും ഏറ്റേറ്റ് പറയുന്നത്. ഇത് ഏറ്റേറ്റ് പറയുമ്പോൾ ആരാണ് ഇതിൻ്റെ പുറകിലുള്ളത് എന്നുള്ളത് ദുരൂഹം തന്നെയാണ്.
അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടോ?
അതെ
അതിൻ്റെ ഫോളോ അപ്പ് ഇല്ല എന്നുള്ളതിൻ്റെ കാരണം ഈ കറപ്ഷൻ അല്ലെങ്കിൽ ഇതുപോലത്തെ പരിപാടി, തട്ടിപ്പുകൾ, ഫ്രോഡ് പരിപാടികൾ, ഇത് ഇൻഡിവിജ്വലിനെ കേന്ദ്രീകരിച്ച് അതിൻ്റെ മോട്ടീവ് വരുമ്പം മാത്രമേ ഇതാവുള്ളൂ. അതിനെ ഇയാളുടെ ഇൻഡിവി യഥാർത്ഥ പ്രതി അല്ല എന്ന് കേൾക്കുന്നവനും വായിക്കുന്നവനും മുഴുവൻ അറിയാം. ഞാൻ എൻ്റെ അകത്ത് ഏറ്റവും വലിയ അത്ഭുതം കാണുന്നത്, ഇത്തരം പല തട്ടിപ്പുകളിലും ഇടനിലക്ക ഏതെങ്കിലും സമയത്ത് ബാംഗ്ലൂർ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം.
അതെ അപ്പം നേ
എങ്ങനെ ബാംഗ്ലൂർ ഇത്ര ഇമ്പോർട്ടൻസ് വരുന്ന ബാംഗ്ലൂർ? ഇയാൾ ഈ സാധനം കൊണ്ടുപോയത് ബാംഗ്ലൂർക്കാണ് പോയത്.
അതെ
അവിടെ വെച്ച് ആർക്കൊക്കെ കൊടുത്തു എന്നറിയത്തില്ല. അത് എന്തിനാണ് ബാംഗ്ലൂർക്ക് കൊണ്ടുപോയെന്നുള്ളത് അറിയേണ്ട കാര്യമാണ്. കാരണം ബാംഗ്ലൂർ മലയാളികളായ ഒത്തിരി തട്ടിപ്പുകാർ അവിടെ പലതരത്തിലവിടെയുണ്ട്.
തന്നെയല്ല, അതൊരു നിയമവിരുദ്ധമായ പരിപാടിയാണ്, അത് ചെയ്യാൻ പാടില്ല. ശബരിമല ഹൈ കമ്മീഷണറുടെ ഒന്നും അനുമതിയില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ശ്രീരാംപുരം എന്ന് പറഞ്ഞിട്ടുള്ള ബംഗളൂരിലെ ആ അമ്പലത്തിലെ അയ്യപ്പക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഒരു അമ്പലം
അപ്പോൾ അദ്ദേഹം ഇവിടുത്തെ നാട്ടിൽ നിന്ന് ചില തൽ തരികിട പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളും പുറത്തുവിട്ടിരിക്കുന്നത്. അതെന്തുമാകട്ടെ, നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹം ഇപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുമിച്ചുള്ളൊരു ചിത്രം, ആ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ധനാഢ്യന്മാരെ എല്ലാം കണ്ടുപിടിച്ചിട്ട് അവരിൽ നിന്ന് ശബരിമലയെ കേന്ദ്രീകരിച്ച് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ സാധിക്കണം എന്ന് പറയുമ്പോൾ നല്ല വരുമാനമുള്ള അല്ലെങ്കിൽ വരവിൽ കവിഞ്ഞ് ധാരാളം സ്വത്ത് മാറ്റിവെക്കാനുള്ള ആളുകൾ അയ്യപ്പന് ദാനം ചെയ്യുന്ന ഒരു കോടിക്കണക്കിന് രൂപയാണ്. അങ്ങനെ അവരെ കണ്ടുപിടിച്ചിട്ട് നിർധനരായിട്ടുള്ള ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുക, നിർധനരായ യുവതികളുടെ കല്യാണം നടത്തി കൊടുക്കുക, അയ്യപ്പസ്വാമിക്ക് പടിപൂജ ചെയ്യുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ട് കോടിക്കണക്കിന് രൂപ സമാഹരിക്കുന്നു. അതിന് വിശ്വാസം നേടാൻ വേണ്ടി മുഖ്യമന്ത്രി പോലുള്ള അല്ലെങ്കിൽ സോണിയാഗാന്ധി പോലുള്ള അല്ലെങ്കിൽ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന മന്ത്രിമാരുടെ അല്ലെങ്കിൽ പോലീസ് ഓഫീസേഴ്സിൻ്റെയൊക്കെ പടം എന്നാൽ ഈ ഇപ്പോഴത്തെ ഡി ജി പി റവാദ ചന്ദ്രശേഖരൻ്റെ ഒപ്പമുള്ള പടം വരെ അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. എന്തിന് ശബരിമലയിലെ A D G P ശ്രീ ആ അപ്പോൾ ശ്രീജിത്ത് ശ്രീജിത്തിനൊപ്പം നിൽക്കുന്ന ശ്രീജിത്തിന് പൊന്നാടി അണിയിക്കുന്ന പടം ഇതൊക്കെയുണ്ട് എ ഡി ജി പി ശ്രീജിത്തിനെ.
അല്ലാതെ ഇവരെല്ലാം വീതം പറ്റി എന്നുള്ള ധ്വനിയും കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്.
ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്തരം വലിയ ആളുകളുമായി എനിക്ക് ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി, അത് സ്ഥിരീകരിക്കാൻ വേണ്ടി ഇത്തരം ചിത്രങ്ങൾ കാണിച്ച് കോടീശ്വരന്മാരായിട്ടുള്ള ഭക്തന്മാരെ തൻ്റെ വലയിൽ വീഴ്ത്തിയിട്ടാണ് ഇത്തരം പരിപാടികൾ ചെയ്യുന്നത്, തട്ടിപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മുഖ്യമന്ത്രി എങ്ങനെയാണ് ചിത്രത്തിൽ വന്നത്? അത് വളരെ ആസൂത്രിതമായൊരു ചടങ്ങാണ്. മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിലേക്ക് വന്നിറങ്ങുന്നു. കാറിൽ വന്നിറങ്ങുമ്പോൾ ശബരിമല ദേവസ്വത്തിന് വേണ്ടി അവിടെ അവശത അനുഭവിക്കുന്ന ഭക്തന്മാർക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഒരു ആംബുലൻസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ശബരിമലയ്ക്ക് ദേവസ്വം ബോർഡിന് സംഭാവന നൽകുന്നു. ഇതിൻ്റെ താക്കോൽ ദാനം മുഖ്യമന്ത്രിയെ കൊണ്ട് ചെയ്യിക്കണം എന്നൊരാഗ്രഹം പോറ്റിക്ക്.
മുഖ്യമന്ത്രിക്ക് ഇപ്പോഴത്തെ പരിസ്ഥിതി വലിയ സന്തോഷം.
അപ്പോൾ മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റ് ക്ലിഫ് ഹൗസിൽ നിന്ന് സെക്രട്ടേറിയറ്റിൽ വന്നിറങ്ങുന്ന സമയത്ത് ആ സമയം സമയം ഉണ്ടാവില്ലല്ലോ മുഖ്യമന്ത്രിക്ക്, ആ ആ സമയം മതി എന്ന് പറഞ്ഞിട്ട് അവിടെ പത്രക്കാരെയും മാധ്യമങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് നിർത്തിയിട്ട് മുഖ്യമന്ത്രി താക്കോൽ കൈമാറുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഭാര്യ അടക്കമുള്ള ആളുകൾ ഒരുമിച്ച് നിൽക്കുന്നു, കുടുംബചിത്രം വരുന്നു. ഈ ചിത്രം പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തട്ടിപ്പിന് വേണ്ടി വിനിയോഗിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ എ ഡി ജി പി ശ്രീജിത്തായിട്ടും അല്ല എന്നുണ്ടെങ്കിൽ സോണിയാഗാന്ധിയായിട്ടൊക്കെ അങ്ങനെ പല സന്ദർഭങ്ങളുണ്ടാക്കുകയാണ് ചെയ്തത്. ഈ സന്ദർഭം ഉണ്ടാക്കിയത് വളരെ ആസൂത്രിതമാക്കിയാണ്. കാരണം നാളെ എനിക്ക് എന്തൊക്കെ ചെയ്യണം, അതിന് എന്തൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ വേണം എന്നുള്ള കൃത്യമായി ഹോംവർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് നടപ്പാക്കിയത് എന്ന് പറയുമ്പോൾ വർഷങ്ങളുടെ ഒരു പ്രയത്നം ഇതിന് പുറകിലുണ്ടായിട്ടുണ്ട്.
ഇത് നമ്മുടെ മീഡിയയുടെ ഒരു പ്രശ്നം. ഇപ്പം കറി പൗഡർ ഉദാഹരണം പറയുന്നത്, അതെന്തിനു കൊള്ളാ കൊള്ളാമെന്ന ആളെങ്കിൽ മഞ്ജു വാര്യരാണ് എൻഡോഴ്സ് ചെയ്യുന്നത്. അപ്പം മഞ്ജു വാര്യർ വരെ എൻഡോഴ്സ് ചെയ്യുന്ന കറി പൗഡർ നല്ലതായിരിക്കും, അല്ലെ മമ്മൂട്ടി എൻഡോഴ്സ് ചെയ്യുന്ന കറി പൗഡർ നല്ലതായിരിക്കും എന്ന ഒരു ധാരണ, അല്ലെ മോഹൻലാൽ എൻഡോഴ്സ് ചെയ്യുന്ന മറ്റൊരു പ്രൊഡക്റ്റ് നല്ലതായിരിക്കും, പ്രചരണത്തിൻ്റെ മറ്റൊരു മാർഗ്ഗമാണ് ഇയാൾ.
സാർ, അത് വിശ്വാസ്യതയാണ്.
വിശ്വാ ആ വിശ്വാസം ഉണ്ടാക്കിയെടുക്കുകയാണ് ഇയാൾ ഈ മറ്റുള്ളവരുടെ പടം കാണിച്ച് ബ്രാൻഡിങ്.
അതെ, ബ്രാൻഡിങ്
ഇയാൾ ഇയാളുടെ സുഹൃത്താണ്, പിണറായിയുടെ അടുത്ത സുഹൃത്താണ്, അത്ര ആക്സസ് എനിക്കുണ്ട്. അപ്പോൾ ഇയാൾ പറയുന്നതിനെ അവിശ്വസിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല, തട്ടിപ്പുകാരനല്ല.
തട്ടിപ്പ് ചിട്ടി കമ്പനിക്കാർ അതിൻ്റെ എക്സ്പേർട്ട് പാർട്ടികളാണ് ചിട്ടി കമ്പനിക്കാർ.
അതെ
അങ്ങനെ പൊട്ടി ഇവിടെ പോയി കഴിഞ്ഞാൽ ബ്ലേഡ് കമ്പനികൾ ഒത്തിരി നടത്തി പൊട്ടിയിട്ടുള്ള കമ്പനികൾ, ഇതെല്ലാം മുമ്പിൽ ഏതെങ്കിലും സമൂഹത്തിലെ സെലിബ്രിറ്റീസ് കാണും. ഇവിടെ വേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സെലിബ്രിറ്റീസിനല്ല വേണ്ടത്, രാഷ്ട്രീയ നേതാക്കളെ വേണ്ടത്. കാരണം ഈ സ്വർണം കൊണ്ട് ഈ പാളി കൊണ്ട് എങ്ങോട്ടൊക്കെ എവിടെയെല്ലാം പോകേണ്ട സഞ്ചരിക്കണം അവിടെയെല്ലാം
അതെ, അത് കുറച്ചും കൂടി കടന്ന കളിയാണത്.
കിടന്ന കളിയാണ്.
അതാണ്
ഈ സ്വർണം, ശബരിമലയിലെ സ്വർണം കൊണ്ട് ബാംഗ്ലൂർ വരെ എത്തണമെങ്കിൽ പ്രൊട്ടക്ഷൻ വേണം. ഇടയ്ക്ക് വെച്ചാലും പിടിക്കരുത്, സംശയിക്കരുത്. അപ്പോൾ അതിന് ഈ പടങ്ങൾ ഉപയോഗിക്കും,
സാർ. അത് തന്നെയല്ല, അതൊരു ഒരു വിഷയം തന്നെയല്ല. ഇപ്പോൾ കർണാടകയിലോ നമ്മുടെ എന്താണ് മഹാരാഷ്ട്രയിലോ ഒക്കെയുള്ള അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കുള്ള കോടീശ്വരന്മാരായിട്ടുള്ള ഭക്തന്മാരെ സ്വാധീനിക്കണം എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ആരാണ്? കേവലം ഒരു കീഴ്ശാന്തി മാത്രമാണ്? അല്ല, അദ്ദേഹത്തിന് സർക്കാരിലും ഉന്നതരിലുമൊക്കെ വലിയ പിടിപാടുണ്ട് എന്ന് വരുത്തി തീർക്കാൻ അല്ലെങ്കിൽ അത് ധരിപ്പിക്കാൻ വേണ്ടി ഈ ചിത്രങ്ങൾ ഉപയോഗിച്ചു.
ആക്സസ് ഉണ്ട്.
ഇത് തന്നെയാണ് മോൺസൺ മാവുങ്കലും ചെയ്തത്, അല്ലേ?
ചെയ്തത്.
അപ്പോൾ അത് പക്ഷേ മലയാളികളുടെ ഇത്തരം ദൗർബല്യങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ട് മോൺസൺ മാവുങ്കൽ മുന്നോട്ട് പോയെങ്കിൽ കേരളത്തിന് പുറമേയുള്ള ധനാഢ്യരായ ഭക്തന്മാരെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷ്യം വെച്ചത്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ ഇരിക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാം ആരൊക്കെയാണ് ശബരിമലയിൽ വൻ തുകകൾ കാണിക്കിടാൻ വരുന്ന ആളുകൾ. അപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ ചുരുക്കമുള്ളൂ അത്തരം വലിയ വലിയ തുകകളൊക്കെ കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത് വളരെ ആസൂത്രിതമായിട്ട് നടപ്പാക്കിയൊരു നാടകമാണത്. പിന്നെ മാത്രമല്ല, ബംഗളൂരുവിൽ അദ്ദേഹം ഈ ശ്രീറാംപുരിയിലെ അയ്യപ്പ ക്ഷേത്രത്തിലിരിക്കുമ്പോൾ അവിടെ ചുറ്റിപ്പറ്റി വലിയ വലിയ ആളുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ബന്ധം കൂടിയുണ്ട്. ഈ ബന്ധങ്ങളെല്ലാം കൃത്യമായി വിനിയോഗിക്കുന്നതിന് വേണ്ടി കൃത്യമായി ഗൃഹപാഠം ചെയ്തിട്ട് തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ തട്ടിപ്പ് നടപ്പിൽ വരുത്തിയിരിക്കുന്നത്. ഇനി കേരളീയരെ സംബന്ധിച്ചിടത്തോളം പഴയ വീഞ്ഞ് പുതിയ കുപ്പി എന്ന് പറഞ്ഞാൽ എത്ര വലിയ തട്ടിപ്പ് ഇവിടെ നടന്നാലും എത്ര തന്നെ പണം നഷ്ടമായാലും നാളെ മറ്റൊരു തട്ടിപ്പിൻ്റെ ചിത്രമായിട്ട് ആരെങ്കിലും വരികയാണെങ്കിൽ അതിൽ ചെന്ന് ചാടുന്ന ഒരു സ്വഭാവം മലയാളിക്കുണ്ട്. ഇവിടെ മലയാളികൾ ഈ തട്ടിപ്പിനിരയായിരിക്കുന്നതിൽ വളരെ ചുരുക്കമുള്ളൂ. കാരണം പുറമേക്കാണിത് കൊണ്ടുപോയേക്കണത്. ശബരിമല സന്നിധാനത്തിലെ ഈ തങ്ക പാളി കൊണ്ടുപോയി അവിടെ കൊണ്ടു ചെന്നിട്ട് സ്വർണം പൂശുന്നതിന് വേണ്ടി സ്വർണം വാങ്ങിക്കുന്നു, പലരെ കൊണ്ട് സ്വർണം സ്പോൺസർ ചെയ്യിക്കുന്നു. ഇവിടെ മറ്റൊരു കാര്യം കൂടി വിജിലൻസ് എടുത്ത് പറയുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാമ്പത്തികമായ വളർച്ച എന്താണ് ദ്രുതഗതിയിലായിരുന്നു. ഞൊടിയിട കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടീശ്വരനായി മാറുന്നതാണ് കണ്ടത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രീ പ്ലാൻഡായിട്ട് ചെയ്തൊരു പരിപാടിയാണത്. മലയാളികളെ ഇതിൽ ഉൾപ്പെടുത്താൻ അദ്ദേഹത്തിന് വലിയ താല്പര്യം കണ്ടിട്ടില്ല. കാരണം മലയാളികൾ അത്ര കണ്ട് അദ്ദേഹത്തിൻ്റെ ഭാവനയിലൊത്ത ധനാഢ്യരല്ലാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ ധനാഢ്യന്മാരെയൊക്കെ കണ്ടുപിടിച്ച് ഈ തട്ടിപ്പ് നടത്തുമ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ പടം ഉപയോഗിക്കുമ്പോൾ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മാത്രമല്ല ഈ തട്ടിപ്പിൽ പങ്ക്. ശബരിമല ദേവസ്വത്തിലിരിക്കുന്ന ഉന്നതർക്കും മാറി മാറി കാലാകാലങ്ങളായി മാറി മാറി വന്നിരിക്കുന്ന ഉന്നതർക്കും ആരൊക്കെയാണോ കേരളത്തിൻ്റെ ഭരണസാരഥ്യത്തിൽ ഇരുന്നിട്ടുള്ളത്, ഏതൊക്കെ മുഖ്യമന്ത്രിമാരും ഏതൊക്കെ ദേവസ്വം വകുപ്പ് മന്ത്രിമാരും ഇരുന്ന കാലത്ത് ഇത്തരം തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി നിഷ്പക്ഷമായൊരു അന്വേഷണം നടത്തിയാൽ നമുക്ക് ഇതിലും വലിയ ചിത്രം പുറത്തേക്ക് വരും. ഇന്നിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രി അല്ലെങ്കിൽ സോണിയാഗാന്ധിയൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രത്തേക്കാൾ ഞെട്ടിക്കുന്ന വലിയ ചിത്രങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയണു. ഇനിയിപ്പോൾ ഭക്തന്മാരുടെ ഒരു ചെറിയ സംശയം ഇവിടെ ഞാൻ അതുകൂടി പങ്കുവച്ചിട്ട് നമുക്ക് ചർച്ച നിർത്താം. അതായത് ശബരിമലയിൽ നിലവിലുണ്ട് എന്ന് പറയുന്ന പഞ്ചലോഹ വിഗ്രഹം, ഭഗവാൻ അയ്യപ്പൻ്റെ പഞ്ചലോഹ വിഗ്രഹം അവിടെ തന്നെ ഉണ്ടോ, ഇരിക്കുന്നത് ശരിയായ വിഗ്രഹമാണോ എന്നാണ് അത് പരിശോധിക്കണമെന്നാണ് സാധുക്കളായ പല ഭക്തന്മാരും ഇപ്പോൾ സംശയരൂപേണ പറയുന്നത്. സ്വാമിയെ സ്വാമി തന്നെ കാക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇക്കാര്യത്തിൽ പറയാൻ സാധിക്കൂ.
അങ്ങനെ തന്നെ സംഭവിക്കും, അല്ലെങ്കിൽ ഇത് പുറത്ത് വരികയില്ല.
അതെ.